സ്വന്തം വെണ്ടയ്ക്ക തന്നെയാണ്. അതാ വെണ്ടയ്ക്ക അതാ അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന ഫിസിലടിക്കുന്ന നമ്മളെ കിഴങ്ങാണ് കേട്ടോ. കപ്പ കപ്പ അവിടെ തൊട്ടിപ്പുറത്ത് ഞണ്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്കതാ ഇതൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ചെറുതാണ്, ആ സൈഡിലാണ് വെണ്ടയ്ക്ക നിൽക്കുന്നത്. എല്ലാവർക്കും കാണാൻ പറ്റും, നമ്മളത് ആ ഗ്രില്ലിൽ കൂടെ കാണാൻ പറ്റുന്ന ആ സൈഡിലാണ് വെണ്ടയ്ക്ക നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സെ, കാണിച്ചു തരാം കേട്ടോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ അവിടെ നിന്ന് പറിച്ച് വന്ന വെണ്ടയ്ക്ക കഴുകിയെടുക്കുകയാണ്. കിട്ടിയില്ല വെണ്ടയ്ക്ക കേട്ടോ, ഒരു വിഷമൊന്നും ഇല്ലാത്ത അടിപൊളി വെണ്ടയ്ക്ക ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി അത് വൃത്തിയാക്കിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ എല്ലാ ഐറ്റംസും ഒന്നും കൂടെ കാണാം കേട്ടോ. അപ്പം നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് കിട്ടില്ല നമ്മുടെ ഞണ്ട് കറി ചട്ടിയിലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇറക്കാറായിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ഞണ്ട് കറിയാണേ. അപ്പോൾ അത് ഇവിടെയുണ്ട്. പിന്നെ അതാ ഇവിടെ വരുമ്പോൾ നമ്മളെ കപ്പ ദാ ഇങ്ങനെ പിസിൽ കേട്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ വെക്കുന്നതൊക്കെ. ഇനി ഒരുപാട് പരിപാടി ഉണ്ട് നമ്മളെ കപ്പയിലെ. ഓക്കെ, അതായതാണ് കപ്പ. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മളെ വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക കഴുകി ഇതായി എടുത്തോണ്ടിരിക്കണം കേട്ടോ. അതാണ് നമ്മുടെ വെണ്ടയ്ക്ക തോട്ടം കണ്ടത്. നമ്മുടെ കിണറിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് വെണ്ടയ്ക്ക തോട്ടം. നിറയെ വെണ്ടയ്ക്കയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ രാവിലെ കൊണ്ടുവന്നത്. നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മുടെ വെണ്ടയ്ക്ക പറിക്കാൻ പോയതേ. അപ്പോൾ നമുക്കത് വെണ്ടയ്ക്ക ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് കിടിലം വെണ്ടയ്ക്ക വെക്കാം കേട്ടോ. ഏകദേശം അപ്പോൾ നമ്മളെ കിടിലം വെണ്ടയ്ക്കയാണ്, അടിപൊളി വെണ്ടയ്ക്ക, അത്യാവശ്യം നല്ല തടിയും വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതാ വെണ്ടയ്ക്ക നമ്മൾ ഇതാ അവിടെ നിന്നാണ് എടുത്തത് കേട്ടോ. കണ്ടോ, അവിടെയാണ് വെണ്ടയ്ക്കയുടെ തോട്ടം. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്ക ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ കഴുകി ഇതാ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് കണ്ടിച്ചെടുക്കണം, കാണിച്ചു തരാം, വൃത്തിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ നല്ല കിട്ടുന്ന അടിപൊളി ഒരു വെണ്ടയ്ക്ക വിഴുക്കം വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളെ ഞണ്ട് കറി അടുപ്പിലാക്കി, അതിനൊക്കെ തന്നെ നമ്മൾ കപ്പ അടുപ്പിലാക്കിയിട്ടുണ്ട്. നമ്മൾ അടുത്ത വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്കും കൂടെ നമുക്കത് ഇപ്പം തന്നെ റെഡിയാക്കാം. അപ്പോൾ നമ്മളെ പരിപാടി കഴിയും. ഇതല്ല കേട്ടോ, ഇത് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് ഒരു ലോഡ് വെണ്ടയ്ക്ക് കിട്ടി കേട്ടോ. ഇനി ഇതിന് നാലിരട്ടി നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും നമുക്ക് എടുത്ത് വെക്കണം. ഓക്കെ, ഇതാ വെണ്ടയ്ക്കെല്ലാം കഴുകി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടയ്ക്ക വളരെ താഴെയാണ് നിൽക്കുന്നത്, കുഞ്ഞു മരമാണ് കേട്ടോ. ഇവിടെ കുഞ്ഞാണേ. അപ്പോൾ അതുകൊണ്ട് മണ്ണ് കൂടുതൽ പറ്റുന്ന സാധ്യത ഉണ്ട് മഴ പെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ അതാണ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കഴുകി കൊണ്ടുവന്ന് ഇതാ വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക. ഇനി നമുക്കത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. എന്താ പിച്ചാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചായ കൂടി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
ഒന്നുകൂടെ കഴുകണല്ലേ? അപ്പോൾ നമുക്കതാ ഈ വെണ്ടയ്ക്ക നമുക്ക് ഒന്നുകൂടെ കഴുകണം. എന്താ ഇവിടെ വെള്ളം എന്താ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം വെണ്ടയ്ക്ക. ഇതാ വെണ്ടയ്ക്ക നമുക്ക് കഴുകിയെടുക്കാം, അല്ലെങ്കിൽ മണ്ണിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ, താഴെ നിൽക്കുന്നുണ്ടേ, അത് വളരെ താഴെയാണ് ഈ വെണ്ടയ്ക്ക നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒന്നുകൂടെ കഴുകാം നമുക്ക് വെള്ളത്തിയിട്ട്. ഇനി കഴുകിയെടുത്ത് നമുക്ക് വെണ്ടയ്ക്ക റെഡിയാക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ അതിനൊക്കെ നമ്മൾ കപ്പ അടുപ്പിലുണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ ഞണ്ട് കറി അടുപ്പിലുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ വെച്ചിട്ട് വേണം നമുക്കിന്ന് ഫുഡിങ്ങൊക്കെ തുടങ്ങാനുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കിതാ ഇനി നമുക്ക് ഞണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കിടിലൻ ഞണ്ടാണ്, അടിപൊളി ഞണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞണ്ട് കറുതാ ഇങ്ങനെ അടുപ്പിലിരുന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെ ഇതായിരിക്കുന്നത് നമ്മളെ കപ്പയാണ് കേട്ടോ, കപ്പ. അപ്പോൾ കപ്പ ഇതാ പിസിലൊക്കെ കേട്ടിങ്ങനെ റെഡിയായിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത് നമുക്ക് ഞണ്ട് ഒരു പരിപാടി ചെയ്യാൻ കേട്ടോ. അതുകൂടെ ചെയ്തിട്ട് നമുക്ക് ഞണ്ട് ഇറക്കാം കേട്ടോ. ഇറക്കാറായിട്ടുണ്ട്. അത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കിട്ടില്ല ഞണ്ട് തുറന്നപ്പോൾ തന്നെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്, നല്ല മണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞണ്ട് കറി കിട്ടില്ല ഞണ്ട് കറിയാണ് കഴിഞ്ഞു. ഞണ്ട് കറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞണ്ട് കറി നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്ക് മാറ്റാം ഇനിയിപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയുടെ പരിപാടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇതേ വെണ്ടയ്ക്ക ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കും കൂടെ വെച്ചാൽ നമ്മളെ പരിപാടി തീരും. അപ്പം ഇതും കൂടെ വെണ്ടയ്ക്ക മെഴുക്കും കൂടെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതാ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, മോഹൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് എന്താ വെണ്ടയ്ക്ക ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ കിട്ടുന്ന അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കാണ് ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഉണ്ട് വെണ്ടയ്ക്ക ഓരോന്നോരോന്നെ നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. മോഹനകുമാരിക്ക് ഹായ് ഹായ് പറഞ്ഞിട്ടുണ്ടോ? ഹായ്. പിന്നെ അതിനൊക്കെ രണ്ടാമത് പറഞ്ഞേക്കുന്നത് സബീർ ഇമ്രാൻ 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 സബീർ ഇമ്രാൻ സബീർ ഹായ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു യെസ്. അപ്പോൾ എല്ലാവരും support തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടുന്ന അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കും കൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ഞണ്ട് കറി നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കപ്പയുണ്ട്. കപ്പ നമ്മൾ കുക്കറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഇരിപ്പുണ്ട്, കുക്കറിൽ ഇരിപ്പുണ്ട് കണ്ടോ. നമ്മളെ ഞണ്ട് കറിയാണ്. ഞണ്ട് കറി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞണ്ട് കറി ഇതാ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മളെ കുക്കറിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് റെഡിയൊക്കെ ഉണ്ട് കേട്ടോ, അത് വെന്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക വിഴുക്കും കൂടെ ചെയ്താൽ നമ്മൾ പരിപാടി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ആരെയും ഹായ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ താങ്കൾ ഹായ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നിങ്ങളെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് അടിപൊളിയായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ആ വെണ്ടയ്ക്ക വിഴുക്കുന്നത് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും support കേട്ടോ. ആരും ഹായ് ഒന്നും പറഞ്ഞില്ലല്ലോ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ ഇമ്രാൻ സബീർ, അതിനൊക്കെ തന്നെ മോഹൻ കുമാർ മാത്രമാണ് ഹായ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കിട്ടിനെന്താ അടിപൊളി ഒരു വെണ്ടയ്ക്ക വിഴുക്കും കൂടെ അവിടെ ചെയ്യുന്നുട്ടോ. അതുപോലെ ഇതാ എൻ്റെ ഒരു ചായയും കൂടെ ഇവിടെ ഉണ്ട്. അടിപൊളി ഒരു കട്ടൻ ചായ കേട്ടോ, നല്ല കിട്ടൻ കട്ടൻ ചായ കേട്ടോ. അപ്പോൾ ഇതുകൂടെ കുടിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം നോക്കുന്നത് കേട്ടോ ഇവിടെ ഇരുന്നിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ആരുമില്ല ഇവിടെ. നമുക്കൊരു ഹായ് തരാൻ. നിങ്ങൾ ഹായും ഹലോയും അതിനൊക്കെ നിങ്ങളെ കമന്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലൊക്കെ നമുക്ക് നല്ലൊരു എനർജി വരും കേട്ടോ. ഒരിക്കലും ഞാൻ ആവശ്യപ്പെടില്ല എനിക്ക് പോസിറ്റീവ് കമൻറ്റ് മാത്രം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടില്ല കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. എന്തും ഇവിടെ സ്വീകരിക്കുന്നതാണ്. നിങ്ങളെ കമൻസ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് വല്ലാത്തൊരു എന്താ പറയുക ഒരു ഇതൊക്കെ ചെയ്തെടുക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക വിഴുക്കാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കപ്പയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടേക്കണം കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഓക്കെ, നമുക്കതാ ബാക്കിയുള്ളെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ഇതാ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമ്മുടെ കിട്ടിലെന്താ ഒരു വെണ്ടയ്ക്ക വിഴുക്കാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി വെണ്ടയ്ക്ക വിഴുക്കാണ്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് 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 ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതാ നമുക്കതാ കുറച്ച് അവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ കുറച്ച് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഈ വെള്ളത്തിൽ നിന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കഴുകി തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് നനച്ച് നമ്മൾ വെണ്ടയ്ക്ക് അത് അങ്ങോട്ട് നമ്മൾ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണെങ്കിൽ അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, എല്ലാവരും support ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.
അടിപൊളി. നല്ല കാണുമ്പോൾ തന്നെ നല്ല കീട്ടിലും കേട്ടോ. വെണ്ടയ്ക്ക നമ്മളിവിടെ തോനെ വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ട് നമ്മൾ വെണ്ടയ്ക്ക പൊരിക്കും, മെഴുക്ക് വയ്ക്കും, തോരൻ വയ്ക്കും. ദേ അവിടെയാണ് ഇത് വെണ്ടയ്ക്ക എല്ലാം നിൽക്കുന്നുണ്ടോ, ആ കിണറിൻ്റെ ആ ഭാഗത്താണോ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇനി കുറച്ചുകൂടെ വെണ്ടയ്ക്ക നമുക്കിത് ചേർത്ത് ഇത് ചെയ്യാറുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് അരിഞ്ഞെടുത്ത് എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്, കാരണം ഞാൻ കൂടെ കൂടെ ശരിക്കും പറഞ്ഞാൽ മാക്സിമം ലൈവ് ആയതുകൊണ്ട് ഒരു 10 പാർട്ട് അല്ല 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അതിലും ലെന്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫ്രണ്ട്സിനൊരു ബുദ്ധിമുട്ടാവും, കാണാനൊക്കെ പാടാണ്, അത്രയും ലെന്തില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, subscribe ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. ദേ വരുന്നു. Okay friends, bye bye.